ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് അഞ്ചുരുളിയിലാണ്. കടൽ പോലെ ഇടുക്കി ഡാമിലെ വെള്ളമാണിത് മുഴുവൻ. നോക്കൂ,
എന്തു മനോഹരമാണെന്നറിയാമോ കണ്ണെത്താ ദൂരത്ത് ഇത്രയും വെള്ളം കെട്ടിക്കിടക്കുന്നത് കാണാൻ. ഇരട്ടയാറിൽ നിന്നാണ് തുരങ്ക വഴി ഈ വെള്ളം വന്ന് ചാടുന്നത്. നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ ഇതിലെ ഇറങ്ങുന്ന ആളുകൾ ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ. ഇവിടെ ഇറങ്ങരുത്, യാതൊരു സേഫ്റ്റിയുമില്ല. പാറയ്ക്ക് നല്ല വഴുകലായതുകൊണ്ട് വെള്ളത്തിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. ഇനി അപ്പുറേ സൈഡിൽ നിന്നൊരു കാഴ്ച കാണിച്ചു തരാമേ. ഇതാണ് അപ്പുറേ സൈഡിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ. കാഴ്ചകളൊക്കെ കാണാൻ വരുന്നവർ ഈ സ്ഥലം മിസ് ചെയ്യരുത്. അപ്പോൾ tata, bye bye, see you.